അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. സ്നേഹബഹുമാനം നിറഞ്ഞ സഹോദരന്മാരെ, സഹോദരിമാരെ, സൂറത്തുർ റൂമിൻ്റെ ഒൻപത് ആയത്തുകളാണ് നാം ഇതുവരെ വിശദീകരിച്ചത്. ثم كان عاقبة الذين أساءوا السوء أن كذبوا. ഈ ആയത്തിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഒന്ന് അസാഉ, അവിടെ അവിടെ ഒരു മദ്ദുണ്ട്. പിന്നെ അസാ ഉസ്സൂ ആ, അവിടെയും മദ്ദുണ്ട്. പിന്നെ സു ആ എന്നിടത്തിലും മദ്ദുണ്ട്. കദ്ദബു സുക്കൂനുള്ള നൂനേഷം കാഫ് വരുമ്പോൾ ഇഖ്ഫാ ചെയ്ത് മണിക്കണം. ആ കദ്ദബു ബിആയാത്തില്ലാഹി വകാനൂ ബിഹാ യസ്തഹ്സിഊൻ. അല്ലാഹു യബ്ദഉൽ ഖൽഖ സുമ്മ യുഈദുഹു സുമ്മ ഇലൈഹി തുർജഊൻ. വയൗമ തഖൂമു സ്സാഅതു യുബ്ലിസുൽ മുജ്രിമൂൻ. വലം യകുൽ ലഹും മിൻ ശുറകാഇഹിം. മിൻ ഷു അവിടെ ഇഖ്ഫാ ആണ്. ശുറകാഇ അവിടെ മദ് മുത്തസിലാണ്. ശുഫആ വകാനൂ ബിശുറകാഇഹിം കാഫിരീൻ. വയൗമ തഖൂമു സ്സാഅതു യൗമഇദിൻ യതഫറഖൂൻ. യൗമഇദിൻ യാ തൻവീനേഷം യാ വരുമ്പോൾ ശദ്ദ് ചെയ്ത് മണിച്ചോതണം. فأما الذين آمنوا وعملوا الصالحات فهم في روضة يحبرون. റൗളത്തിൻ യു തൻവീനേഷം യാ വരുമ്പോൾ മദ് ചെയ്ത് മണിച്ചോതണം. وأما الذين كفروا وكذبوا بآياتنا ولقاء الآخرة. അവിടെ ലിഖാഇ എന്നിടത്ത് മദ് മുത്തസിലാണ്, നീട്ടിയോതണം. ഫഉലൈക ഉലൈക ഫിൽ അദാബി മുഹ്ളറൂൻ. ഫസുബ്ഹാനല്ലാഹി ഹീന തുംസൂന വഹീന തുസ്ബിഹൂൻ. വലഹുൽ ഹംദു ഫിസ്സമാവാതി വൽ അർളി വഅശിയ്യൻ വഹീന തുദ്ഹിറൂൻ. ഈ ആയത്തിലും അഷിയ്യം വ തൻവീനേഷം വാ വരുമ്പോൾ മദ് ചെയ് ഷദ് ഷദ് ചെയ്ത് മണിച്ചോതേണ്ടതാണ്. കഴിഞ്ഞ ആയത്തുകളിൽ നാം സൂചിപ്പിച്ചു വച്ചത്, അവർ ഭൂമിയിലൂടെ സഞ്ചരിക്കുന്നില്ലേ, എന്നിട്ട് മുൻകഴിഞ്ഞു പോയവരുടെ അവസ്ഥകൾ ആലോചിക്കുന്നില്ലേ, കാണുന്നില്ലേ, അവർ അവരവർക്ക് തന്നെയാണ് ദ്രോഹം വരുത്തി വെച്ചത് എന്ന് അള്ളാഹു പറഞ്ഞു വെച്ചതാണ്. സുമ്മ പിന്നീട് കാന ആക്കിബത്തല്ലദീന അസാ ഉസ്സൂഅ, ആക്കിബത്ത് പര്യവസാനം, ആക്കിബത്തല്ലദീന ഒരു ആ വിഭാഗത്തിൻ്റെ പര്യവസാനം, എങ്ങനത്തെയുള്ള വിഭാഗം? അസാ ഉസ്സൂഅ മോശം പ്രവൃത്തി ചെയ്ത ആളുകൾ, തെറ്റായ പ്രവൃത്തികളിൽ ഏർപ്പെട്ട ആളുകൾ. എന്താണ് അങ്ങനെ തെറ്റായ പ്രവൃത്തി? അൻ കദ്ദബൂ ബിആയാത്തില്ല, അള്ളാഹുവിൻ്റെ ആയത്തുകളെ അവർ കളവാക്കി നിഷേധിച്ചു. വക്കാനു അവരായിരുന്നു, ബിഹ അള്ളാഹുവിൻ്റെ ദൃഷ്ടാന്തങ്ങളെ യസ്തഹ്സിയൂൻ പരിഹസിക്കുന്നവരായിരുന്നു. പടച്ചോൻ്റെ ആയത്തുകളെ കളിയാക്കുക, അള്ളാഹു ഈ ഭൂമി ലോകത്ത് അവൻ്റെ ദൃഷ്ടാന്തങ്ങളാക്കി വെച്ചതിനെയെല്ലാം നിഷേധിക്കുക, അള്ളാഹുവിൻ്റെ വചനങ്ങളെ കളിയാക്കുക, അള്ളാഹുവിൻ്റെ ആയത്തുകളെ കളിയാക്കുക. അങ്ങനെയുള്ള ആളുകൾ അവരുടെ പര്യവസാനം വളരെ മോശമായി തീർന്നിരുന്നു എന്ന് അള്ളാഹു പറഞ്ഞു വെക്കുകയാണ്. സത്യനിഷേധികൾ അള്ളാഹുവിനെ നിഷേധിക്കുമ്പോൾ അവരവരുടെ അസ്തിത്വത്തെ തന്നെയാണല്ലോ നിഷേധിക്കുന്നത്. എവിടെ നിന്നുണ്ടാകുന്നു? അതല്ലെങ്കിൽ രണ്ടാമത് അള്ളാഹുവിന് പുനർജനിപ്പിക്കാൻ കഴിയില്ല ഇത്തരം വാദങ്ങൾ. അതുകൊണ്ട് അള്ളാഹു ആ വാദങ്ങൾക്കുള്ള മറുപടി കൂടി നൽകുകയാണ്. അള്ളാഹു യബ്ദഉൽ ഖൽഖ, അള്ളാഹുവാണ് സൃഷ്ടിപ്പ് ആദ്യമേ ഉണ്ടാക്കുന്നത്, തുടങ്ങുന്നത്. മനുഷ്യൻ്റെ സൃഷ്ടിപ്പ് തുടങ്ങിയത് അള്ളാഹുവാണ്. മനുഷ്യൻ്റെ സൃഷ്ടിപ്പ് തുടങ്ങിയത് അള്ളാഹുവാണ്. സുമ്മ യുഈദുഹു, പിന്നീട് അത് ആവർത്തിക്കുന്നു. അഥവാ മനുഷ്യനെ ഒരിക്കൽ സൃഷ്ടിച്ച അള്ളാഹു വീണ്ടും സൃഷ്ടിക്കും. അള്ളാഹ്ക്കത് നിസ്സാരാണ്. നമ്മളങ്ങ് നശിച്ചു പോയാൽ പിന്നെ എങ്ങനെ ഉണ്ടാകുമെന്ന ചോദ്യത്തിന് ഖുർആൻ തന്നെ പലയിടങ്ങളിലായി നൽകുന്ന മറുപടിയാണ്. ആരാണ് നിങ്ങൾ ആദ്യമേ സൃഷ്ടിച്ചിട്ടുള്ളത്? ആരാണ് ആദ്യമേ ഇല്ലായ്മയിൽ നിന്ന് ഉണ്ടാക്കിയിട്ടുള്ളത്? ഒരു നൂറ് വർഷം മുമ്പേ നമ്മൾ ഉണ്ടായിരുന്നില്ല. ഒരു നൂറ് വർഷത്തിന് ശേഷവും നമ്മൾ ഉണ്ടാവാൻ സാധ്യതയില്ല.
എങ്കിൽ ഇല്ലായ്മയിൽ നിന്ന് ഉണ്ടാക്കിയവന് രണ്ടാമത് പുനർജനിപ്പിക്കാൻ ഒരിക്കലും അസാധ്യമാണെന്ന് വിചാരിക്കരുത്. സുമ്മ പിന്നീട് ഇലൈഹി അവങ്കലേക്ക് തന്നെ തുർജഊൻ നിങ്ങൾ മടക്കപ്പെടുക തന്നെ ചെയ്യുന്നു. അള്ളാഹുവാണ് സൃഷ്ടിപ്പ് തുടങ്ങുന്നത്, പിന്നീടത് അവൻ ആവർത്തിക്കും, രണ്ടാമത് പുനർജനിപ്പിക്കും, അവസാനം എല്ലാവരും അള്ളാഹുവിൻ്റെ സന്നിധിയിലേക്ക് എത്തിച്ചേരുകയും ചെയ്യും. വയൗമ തഖൂമു സാഅത്തു, വയൗമ തഖൂ യൗം ദിനം, തഖൂമു സാഅ സാഅത്ത് അന്ത്യദിനം, തഖൂമു നിലനിൽക്കുന്ന നിലവിൽ വരുന്ന അന്ത്യദിനം വരുന്ന ദിനത്തിൽ യുബ്ലിസു അൽ മുജിരിമൂൻ, മുജിരിമൂൻ എന്ന് പറഞ്ഞാൽ കുറ്റവാളികളാണ്, തെറ്റ് ചെയ്തവരാണ്. അബ്ലസ യുബ്ലിസു, നമ്മൾ ഇബ്ലീസിനെ പറ്റി പറഞ്ഞപ്പോൾ ആ പദം എങ്ങനെ വന്നു എന്ന് കഴിഞ്ഞ ഒരു ക്ലാസ്സിലെ ഘട്ടത്തിലെ ചോദ്യമായിരുന്നു. അബ്ലസ നിരാശനായി, ആശയറ്റവനായി എന്നൊക്കെയാണ് അർത്ഥം. അപ്പൊ ഇവിടെ യുബ്ലിസു എന്നതൊരു വെർബാണ്, ഒരു ഫഅലാണ്. മുജിരിമീങ്ങളായ കുറ്റവാളികളായ ആളുകൾ നിരാശയറ്റു പോകുന്നതാണ്. അപ്പോൾ അന്ത്യനാൾ വന്നു കഴിഞ്ഞാൽ ദുനിയാവിൽ ഇങ്ങനെ അള്ളാഹുവിനെ നിഷേധിച്ച് പരലോകത്ത് നിഷേധിച്ച് തോന്നിവാസം കളിച്ച് നടന്ന ആളുകൾ വല്ലാത്ത നിരാശയിൽ എത്തിപ്പെടുന്നതാണ്. വലം യക്കുല്ലഹും മിൻ ശുറകാഇഹിം, വലം യക്കുൻ അവർക്കുണ്ടാവുകയില്ല, ലഹും വലം യക്കുൻ ലഹും അവർക്ക് ഉണ്ടാവുകയില്ല, മിൻ ശുറകാഇഹിം അവരുടെ പങ്കാളികളിൽ നിന്ന് ശുഫആ ഒരു ശുപാർശകർ. അങ്ങനെ ഉണ്ടല്ലോ, അവർ തേടിക്കൊണ്ടിരിക്കുന്ന ആരാകട്ടെ. ഇതിൻ്റെ വിശദീകരണത്തിൽ നമുക്ക് കാണാം, വക്കാനൂബി ശുറകാഇഹിം കാഫിറൂൻ കാഫിരീൻ, അവർ തങ്ങളുടെ പങ്കാളികളെ തന്നെ നിഷേധിക്കുന്നവരായിരിക്കുകയും ചെയ്യും. അതെങ്ങനെയാണ്? ഇപ്പൊ ദുനിയാവിൽ അവർ വിശ്വസിച്ചിരിക്കുന്നത് ഞങ്ങൾക്ക് വേണ്ടി അള്ളാഹിനടുത്ത് പലതും പറഞ്ഞ് നേടിത്തരാൻ കഴിയുന്ന വസ്തുക്കളാകാം, വ്യക്തികളാകാം, പലതുമാകാം. ആ പങ്കാളിത്തമെല്ലാം വെറുതെയായിരുന്നുവെന്ന് തിരിച്ചറിയുമ്പോൾ അവ നിഷേധിക്കേണ്ടി വരും. അള്ളാഹുവിൻ്റെ സന്നിധിയിൽ ലാ യതകല്ലമൂന ഇല്ലാ മൻ അദിന ലഹുർ റഹ്മാൻ, ആർക്കും മിണ്ടാൻ പറ്റൂലല്ലോ അള്ളാഹു അനുമതി നൽകിയവർക്കല്ലാതെ. അപ്പോൾ അള്ളാഹുവിൻ്റെ അനുമതി ലഭിച്ച ആളുകൾക്ക് മാത്രമേ അവിടെ ശുപാർശ ഉണ്ടാവുള്ളൂ. അല്ലാതെ നമ്മൾ വിചാരിക്കും പോലെ നമ്മളവിടെ രക്ഷപ്പെടുത്താൻ ആരും കാത്തു നിൽക്കുന്നുണ്ടാവില്ല. അതുകൊണ്ട് തന്നെ റെക്കമെൻഡ്, ശുപാർശ എന്നൊക്കെ പറഞ്ഞാൽ നമ്മൾ നിശ്ചയിക്കുന്ന ആളുകളോ നമ്മൾ ഇഷ്ടപ്പെടുന്ന ആളുകളോ ഒന്നും ആയിരിക്കാനും വഴിയില്ല. അതൊക്കെ അള്ളാഹിൻ്റെ തീരുമാനമാണ്.
മാത്രല്ല, മരണപ്പെട്ടു പോയ ആളുകളെ വിളിച്ചു പ്രാർത്ഥിക്കുന്നവർ പറയാറുള്ളത് ഹൗലായി ശുഫാഉന ഇൻദല്ലാ, അള്ളാഹിൻ്റെ അടുക്കൽ ഇവർ ശുപാർശ പറയുമെന്നാണല്ലോ. അള്ളാഹു അത് നിഷേധിക്കുന്നുണ്ട്. അള്ളാഹിൻ്റെ അടുത്ത് അങ്ങനെ പറഞ്ഞു തരാൻ ആരെയും അള്ളാഹ് നിശ്ചയിച്ചിട്ടില്ല. അപ്പോൾ പരലോകത്തെത്തുമ്പോൾ എല്ലാം നിഷേധിക്കുന്ന അവസ്ഥ ഉണ്ടാവും. അവരുടെ പങ്കാളികളെ നിഷേധിക്കും. ആരും ഒരു ശുപാർശക്ക് വരില്ല. അവനവൻ്റെ കർമ്മങ്ങൾ മാത്രം രക്ഷപ്പെടുന്നൊരു നാളെയായിരിക്കുമെന്നുണ്ടാവുക എന്നാണ്. മാത്രല്ല, വയൗമ തഖൂമു സാഅത്തു, അന്ത്യനാൾ നിലവിൽ വരുന്ന ദിവസം. അസ്സാഅത്ത് ആ പ്രത്യേക സമയം എന്നാണ് അർത്ഥം. ആ പ്രത്യേക അന്ത്യനാൾ ദിനം വരുന്ന സമയത്ത് യൗമ ഇതിൻ യതഫറഖൂൻ, അന്നവർ വേർപിരിയുന്നതാണ്. തഫറഖ യതഫറഖു. ഈ എന്താണ് വേർപിരിയുന്നത്? വ്യത്യസ്തങ്ങളായ അഭിപ്രായങ്ങൾ എല്ലാം ശരിയാണ്. കാരണം ഇന്നത്തെ ഒരു ബെൻഡിങ്, ഇന്ന് ഉള്ള ബന്ധങ്ങളൊന്നും അവിടെ ഉണ്ടായിക്കൊള്ളണമെന്നില്ല. കുടുംബക്കാർ വേർപിരിയും. അവർ ഞങ്ങളെ സഹായിക്കുന്നു വിളിച്ചു പ്രാർത്ഥിച്ച പരലോകത്തെത്തുമ്പോൾ അള്ളാഹുവിൻ്റെ അമ്പിയാക്കളും ഔലിയാക്കളും ഇവരെ തന്നെ നിഷേധിക്കും. ഓരും നമ്മളും തമ്മിലൊരു ബന്ധമില്ല, അവർ വേർപിരിയും. പിന്നെയോ പിന്നെ വ്യാഖ്യാനിക്കപ്പെട്ടത് തഫ്സീറുകളിൽ കാണാൻ കഴിയുന്നത് നന്മയുടെ വക്താക്കളും തിന്മയുടെ വക്താക്കളും വേർതിരിയും. ഇവിടെ നമ്മളെല്ലാവരും ഒരുപോലെ കാണും. ഏ എല്ലാവർക്കും ഒരുപോലെ സൗകര്യങ്ങളും ജീവിതവും അതേപ്രകാരം തന്നെ ആരോഗ്യവും സമ്പത്തൊക്കെ ഉണ്ടാവും. പരലോകത്ത് അങ്ങനല്ല, രണ്ടും രണ്ട് വിഭാഗമായി തിരിയും. എന്നിട്ടോ ഫ അമ്മല്ലദീന ആമനൂ, അപ്പോൾ സത്യവിശ്വാസികൾ വ അമിലുസ്വാലിഹാത്ത്, അവർ സൽക്കർമ്മങ്ങൾ ചെയ്തിരിക്കുന്നു. ഫഹും അവരാകട്ടെ ഫീ റൗലത്തി യുഹ്ബറൂൻ. റൗള, റൗള എന്ന് പറഞ്ഞാൽ നമുക്കറിയാലോ, ഉദ്യാനം, പൂന്തോപ്പ്, പൂന്തോട്ടം എന്നൊക്കെയാണ് അർത്ഥം. അവർ പൂന്തോപ്പിലായിരിക്കും. യുഹ്ബറൂൻ ആനന്ദിക്കപ്പെടുന്നവരായി, ആനന്ദം നൽകപ്പെടുന്നവരായി, അല്ലെങ്കിൽ സന്തോഷം നൽകപ്പെടുന്നവരായി എന്നൊക്കെയാണ് യുഹ്ബറൂൻ എന്ന പദത്തിൻ്റെ അർത്ഥം. സന്തോഷം നൽകപ്പെടുന്നവരായി. അപ്പോൾ അള്ളാഹുവിൻ്റെ സന്നിധിയിൽ സത്യവിശ്വാസികൾക്ക് സന്തോഷമായിരിക്കും, സമാധാനമായിരിക്കും, ആനന്ദമായിരിക്കും. അവർ മനോഹരമായ ഉദ്യാനത്തിലായിരിക്കും. വഅമ്മല്ലദീന കഫറു, നിഷേധികളാവട്ടെ, വകദ്ദബൂ, അള്ളാഹുവിനെ കളവാക്കിയവര്, പരലോകത്തെ നിഷേധിച്ചവര്, ബിആയാതിന, നമ്മുടെ ദൃഷ്ടാന്തങ്ങളെ കളവാക്കിയ ആളുകൾ, വ്യാജമാക്കിയ ആളുകൾ, വലിഖാഇ നമ്മെ കണ്ടുമുട്ടുന്നത്, അൽ ആഖിറ, ഈ ആഖിറത്തിൽ ഈ പരലോകത്തെ കണ്ടുമുട്ടുന്നതിനെ നിഷേധിച്ചവർ, വലിഖാഇൽ ആഖിറ, ആഖിറത്തെ കണ്ടുമുട്ടുന്നതിനെ നിഷേധിച്ചവർ, അള്ളാഹുവിൻ്റെ ആയത്തുകളെ നിഷേധിച്ചവർ, ഫൗലായിക്ക അവര് ഫിൽ അദാബി മുഹ്ളറൂൻ, അദാബിലേക്ക് ശിക്ഷയിലേക്ക് മുഹ്ളറൂൻ ഹാജരാക്കപ്പെടുന്നതായിരിക്കും. അവർക്ക് അള്ളാഹിനടുത്ത് ശിക്ഷ ഉണ്ടാവും, ഉറപ്പാണ്. കാരണം അള്ളാഹു നൽകിയ ജീവിതവും വായുവും വെളിച്ചവും ദുനിയാവും ഒക്കെ ഉപയോഗപ്പെടുത്തി പടച്ചോനില്ല, പടച്ചോൻ്റെ പരലോകമില്ല എന്നൊക്കെ പറയാൻ എളുപ്പമാണ്. പക്ഷേ പരലോകത്തെത്തുമ്പോൾ അത് കണ്ണിന് നേരെ കാണുമ്പോൾ തീർച്ചയായിട്ടും നിഷേധത്തിൻ്റെയും നന്ദികേടിൻ്റെയും ശിക്ഷ അനുഭവിക്കേണ്ടി വരിക തന്നെ ചെയ്യും. മാത്രമല്ല, അങ്ങനെ ഈ രണ്ട് വിഭാഗമായി തിരിയുന്ന ഒരുപാട് ആയത്തുകൾ ഖുർആനിൽ പലയിടത്തും നമുക്ക് കാണാം. അത് ഖുർആന്റെ ഒരു ശൈലിയാണ്. സ്വർഗത്തെപ്പറ്റി പറയുമ്പോൾ നരകത്തെപ്പറ്റി പറയും, നരകത്തെപ്പറ്റി പറയുമ്പോൾ സ്വർഗത്തെപ്പറ്റി പറയും. കാരണം ഈ രണ്ടാലൊരിടത്ത് മനുഷ്യവംശം എത്തിച്ചേരുമെന്നതാണ് ആത്യന്തികമായി മനുഷ്യജീവിതത്തിൻ്റെ ലക്ഷ്യം. ഇന്ന് കാണുന്നവരെ നമ്മൾ നാളെ കാണില്ല, നാളെ കാണുന്നവരെ മറ്റന്നാൾ കാണണമെന്നില്ല. ദുനിയാവിൽ എന്തെല്ലാം കെട്ടിപ്പെറുക്കി ഉണ്ടാക്കി വച്ചാലും അനുഭവിക്കാൻ യോഗമുണ്ടായിക്കൊള്ളണമെന്നില്ല. പരലോകത്ത് ഇൻഷാ അള്ളാ നമ്മൾ അള്ളാഹുവിലും അന്ത്യദിനത്തിലും വിശ്വസിക്കുന്ന വിശ്വാസികൾക്ക് സന്തോഷപ്രദമായൊരു ജീവിതം സാധ്യമാണ് എന്ന പ്രതീക്ഷയിലും ആനന്ദത്തിലും സന്തോഷത്തിലും ലക്ഷ്യബോധത്തിലുമായിരിക്കണം നമ്മുടെ ജീവിതമെന്നാണ് ഇതിലൂടെ നമ്മളെ പഠിപ്പിക്കുന്നത്. അള്ളാഹ് പറയാണ്, അതുകൊണ്ട് എന്ത് ചെയ്യണം? ഫ സുബ്ഹാനല്ലാ, ആകയാൽ ഫ വരുമ്പോ ഇങ്ങനെയൊക്കെ ഉണ്ടല്ലോ, അതുകൊണ്ട് അല്ലെങ്കിൽ അതിന് അതുകൊണ്ട് എന്നൊക്കെയാണ് അർത്ഥം. സുബ്ഹാനല്ലാ, അള്ളാഹുവിനെ പരിശുദ്ധപ്പെടുത്തുക അല്ലെങ്കിൽ പ്രകീർത്തിക്കുക അല്ലെങ്കിൽ പ്രകീർത്തനം ചെയ്യപ്പെടുന്നു. രണ്ടവസ്ഥയിലും അതിനെ വ്യാഖ്യാനിക്കാന്നാണ്. എപ്പോഴൊക്കെ? ഹീന തുംസൂന വഹീന തുസ്ബിഹൂൻ. തുംസൂൻ മസാ വൈകുന്നേരം, അതേ പ്രകാരം തന്നെ തുസ്ബിഹൂൻ സുബഹി പ്രഭാതം. പ്രഭാതത്തിലും പ്രദോഷത്തിലും സ്വബഹിയും മഗ്‌രിബുമാണ് ഇതിൻ്റെ ഉദ്ദേശ്യം എന്ന് പറയപ്പെടാറുണ്ട്. അടുത്ത ആയത്തിലോ അവിടെ അഷിയൻ തുൽഹിറൂൻ, ഇശാവും ലുഹുറും. നമ്മൾ ഇതിൻ്റെ കൂടെ ചേർത്ത് വായിക്കേണ്ട ഒരു കാര്യം ഇൻഷാ അല്ലാഹ് അടുത്ത ആയത്ത് കൂടി വിശദീകരിച്ച് പറയാം. ഇവിടെ ഒന്ന് അള്ളാഹുവിനെ പ്രകീർത്തിക്കുക എന്ന് പറഞ്ഞാൽ എന്താണ്? സുബ്ഹാനല്ലാഹ്, അള്ളാഹുവിനെ നമ്മൾ പരിശുദ്ധിയാക്കുകയാണ്. സുബ്ഹാനല്ലാഹ് എന്ന് പറഞ്ഞാൽ എന്താ? അള്ളാഹു പരിശുദ്ധനാണ്. അള്ളാഹുവിൻ്റെ മേൽ ആരോപിക്കുന്ന എല്ലാ കളങ്കങ്ങളിൽ നിന്നും അള്ളാഹു പരിശുദ്ധനാണ്. അള്ളാഹുവിന് മകനില്ല, അള്ളാഹുവിന് പങ്കുകാരനില്ല, ഏ അള്ളാഹു ക്രൂരനല്ല, അള്ളാഹു പിന്നെ ആരുടെയെങ്കിലും റെക്കമെൻഡിന് കാത്തു നിൽക്കുന്നവനല്ല. അങ്ങനെയെല്ലാം അള്ളാഹുവിലേക്ക് ചേർത്തി പറയുന്ന എല്ലാ തരം ശിർക്കിൽ നിന്നും അന്ധവിശ്വാസത്തിൽ നിന്നും അവൻ മുക്തനാണ്, അവൻ പരിശുദ്ധനാണ്.
മാത്രല്ല അവൻ പ്രകീർ പ്രകീർത്തനത്തിന് സ്തുതിക്ക് അർഹനാണ്. വലഹുൽ ഹംദ്, അവനാണ് സർവസ്തുതിയും. ഫിസ്സമാവാത്തി വൽ അർള്, ആകാശഭൂമികളിലുള്ളതിൻ്റെ എല്ലാം സ്തുതികീർത്തനങ്ങളും അവനുള്ളതാണ്. വ അഷിയ്യൻ വഹീന തുൽഹിറൂൻ. അഷിയ്യ് അഷിയ്യ് എന്ന് പറഞ്ഞാൽ സായാഹ്നവേള, സന്ധ്യാവേള എന്നൊക്കെയാണ്. അല്ലെങ്കിൽ യഷാ എന്ന പദവുമായി അതിന് ബന്ധമുണ്ട് എന്നാണ്, വൈകുന്നേര വേള. അപ്പോൾ വഹീന തുൽഹിറൂൻ എന്ന് പറഞ്ഞാൽ മധ്യാഹ്ന വേളയിലും. ഇവിടെ നാല് സമയത്തിൻ്റെ, നമ്മൾ നിസ്കരിക്കുന്ന നമസ്കാരത്തിൻ്റെ നാല് നേരം ഇവിടെ പറഞ്ഞിട്ടുണ്ട്. ഖുറാനിൽ മൂന്ന് നേരത്തെ നിസ്കാരമേ ഉള്ളൂ, അതുകൊണ്ട് മൂന്ന് നേരം നിസ്കരിച്ചാൽ മതി എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ നാട്ടിൽ ചില ആളുകൾ വന്നിരുന്നു. അതിൻ്റെ പിന്തുടർച്ച ഇപ്പോഴും കേൾക്കാനുണ്ട്. ഇപ്പം അടുത്തൊരു വീഡിയോ കേട്ടത്, ഉൽഹിയത്തൊന്നും ആവശ്യമില്ല, ഉൽഹിയത്തൊന്നും ചെല്ല ചെയ്യേണ്ടതില്ല, അതൊന്നും ഖുറാനിലില്ല എന്നാണ്. ഈ ഖുറാൻ മാത്രം നോക്കി നടന്ന പ്രിയപ്പെട്ടവരെ, ഇസ്ലാമിൻ്റെ അടിസ്ഥാനപരമായ പല കാര്യങ്ങളും ഇല്ല ഇല്ല എന്ന് പറയേണ്ടി വരും. അങ്ങനെ കുറേ ആൾക്കാർ ഇറങ്ങിയിട്ടുണ്ട്. അവർക്ക് നമ്മൾ മറുപടി പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. കാരണം അവർ ഹദീസിനെ അംഗീകരിക്കാത്തത്തോളം കാലം ഖുർആൻ മാത്രമാണ് അവർക്കുള്ളത്. ശരി, ഇനി ഖുർആൻ മാത്രം എന്ന് പറഞ്ഞാൽ പോലും ഈ അഞ്ചു നേരത്തെ നിസ്കാരത്തെ നിഷേധിക്കാൻ തെളിവില്ല എന്നാണ്. കാരണം സൂറത്തുൽ ഇസ്രാഇൻ്റെ എഴുപത്തിയെട്ടാമത്തെ ആയത്ത്, അഖിമിസ്സലാത്ത ലിദുലൂകി ശംസി ഇലാ ഗസഖിൽ ലൈലി വ ഖുർആനൽ ഫജ്ർ ഇന്ന ഖുർആനൽ ഫജ്രി കാന മഷ്ഹൂദ. ദുലൂക്ക് ശംസ് ഗസഖൽ ലൈൽ, ഒന്ന് സൂര്യൻ തെറ്റിയത് മുതൽ രാത്രി ഇരുട്ടുന്നത് വരെയുള്ള സമയങ്ങളിൽ നിസ്കാരം നിർവഹിക്കുക എന്നാണ്. അപ്പോൾ അവിടെ നാല് നേരത്തെ നമസ്കാരം ഉണ്ട്, ലുഹ്ർ, അസർ, മഗ്രിബ്, ഇശാ വ ഖുർആൻ അൽ ഫജ്ർ, പിന്നെയോ സുബഹി. അതോടൊപ്പം തന്നെ സൂറത്ത് ത്വാഹയുടെ നൂറ്റി മുപ്പതാമത്തെ ആയത്ത്, ഫസ്ബിർ അലാ മാ യഖൂലൂന വസബ്ബിഹ് ബിഹംദി റബ്ബിക ഖബ്ല തുലൂഇ ശംസി വഖബ്ല ഗുറൂബിഹാ വമിൻ ആനാഇൽ ലൈലി ഫസബ്ബിഹ് വഅത്റാഫൻ നഹാർ. അപ്പം എന്തൊക്കെയായി? തുലൂഇ ശംസ്, സൂര്യൻ ഉദിക്കുന്നതിന് മുമ്പ് സുബഹി, വഖബ്ല ഗുറൂബിഹാ മാ അസ്തമിക്കുന്നതിന് മുമ്പ് അസർ, ആനാഇല്ലൈൽ മഗ്രിബ്, ഇശാ, അത്റാഫൻ നഹാർ സുബഹി. അഞ്ചു നേരത്തെ നിസ്കാരം ഖുർആനിലുണ്ട്. പക്ഷെ ഇതിനൊക്കെ സ്വന്തം വക വ്യാഖ്യാനം പറയുകയാണെങ്കിൽ അതിനൊന്നും അവർ കാണൂല. ആ സബ്ബിഹ് എന്ന് പറഞ്ഞാൽ നിസ്കാരമല്ല, സുബ്ഹാനല്ലാഹ് പറഞ്ഞാൽ മതി എന്നാണെങ്കിൽ പടച്ചോനിങ്ങനെ ഉച്ചക്കൊരു സുബ്ഹാനല്ലാഹ് വൈകുന്നേരം ഒരു സുബ്ഹാനല്ലാഹ് പറയേണ്ട കാര്യമൊന്നുമില്ല. അള്ളാഹുവിനെ നമ്മളെപ്പോഴും തസ്ബീഹ് ചെയ്യുന്നവരാണ്, ചെയ്യേണ്ടതാണ്, ചെയ്തുകൊണ്ടിരിക്കേണ്ടവരാണ്. കാരണം നമ്മുടെ ഓരോ പ്രവൃത്തികളിലും അള്ളാഹുവിൻ്റെ വിധിവിലക്കുകളെ നമ്മൾ അന്വേഷിക്കുന്നവരാണ്. ഇത് ചെയ്യാൻ പറ്റുമോ പറ്റൂലേ, അതൊക്കെ അള്ളാഹുവിനുള്ള ദിക്റാണ്, അള്ളാഹുവിനെ പറ്റിയുള്ള ദിക്റാണ്, ഓർമ്മയാണ്.
അപ്പോൾ അഞ്ച് നേരത്തെ നിസ്കാരം ഖുർആനിൽ തന്നെ ഉണ്ട്. ഈ ബലികർമ്മം, ഇൻഷാ അല്ലാഹ് ബലികർമ്മത്തെപ്പറ്റി പ്രത്യേകമായൊരു വീഡിയോ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. കാരണം ഖുർആൻ അവരവരുടെ ഇഷ്ടത്തിന് അർത്ഥം പറഞ്ഞു തുടങ്ങിയാൽ പിന്നെ ഓരോരുത്തർക്കും അവരവരെ മതം ഉണ്ടാക്കലാണ് നല്ലത്. ഇസ്ലാമാന്നും പറഞ്ഞ് നടക്കേണ്ട കാര്യമില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വിശുദ്ധ ഖുർആൻ പാരായണം ചെയ്ത ശേഷം എന്താണോ ജീവിതത്തിൽ കാണിച്ചു തന്നിട്ടുള്ളത് അതാണ് നമ്മുടെ മുമ്പിൽ ഇസ്ലാമായിട്ടുള്ളത്. അതുകൊണ്ട് ഹദീസില്ലാത്തൊരു ഇസ്ലാം ഇസ്ലാം ആവൂല പ്രിയപ്പെട്ടവരെ. ഇതിനൊക്കെ സ്വന്തം വക അർത്ഥം പറഞ്ഞ് വഴിപഴച്ചങ്ങ് പോവുകയുള്ളൂ. അതുകൊണ്ട് ഇവിടെ തന്നെ നാല് നേരം കൃത്യമായി പറയുന്നുണ്ട്. അവിടെ തന്നെ പദപ്രയോഗങ്ങളിൽ പോലും ലുഹർ, സുബഹി, അതേപ്രകാരം തന്നെ ഇശാ ഒക്കെ കടന്നും വരുന്നുണ്ട്. അതുകൊണ്ട് നിസ്കാരത്തെ നിഷേധിക്കാൻ, ഉദ്ഹിയ്യത്തിനെ നിഷേധിക്കാനൊക്കെ ഖുർആൻ മാത്രം മതി എന്ന് പറഞ്ഞ് നടക്കുന്നവർ വരുന്ന കാലത്ത് ഖുർആനിൽ പോലും അഞ്ചു നേരത്തെ നമസ്കാരമുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കുന്നത് നന്ന്. അതുകൊണ്ടാണ് സൂറത്തുൽ ഇസ്രായിൻ്റെ എഴുപത്തെട്ടാമത്തെ ആയത്തും ത്വാഹയുടെ നൂറ്റി മുപ്പതാമത്തെ ആയത്തുമൊക്കെ നമ്മൾ ചേർത്തി പറഞ്ഞിട്ടുള്ളത്. ഏതായിരുന്നാലും അള്ളാഹുവിൻ്റെ ഖുർആൻ എന്ന് പറഞ്ഞാൽ നമ്മളെ ഇഷ്ടത്തിന് വ്യാഖ്യാനിക്കാനും പറയാനുള്ളതൊന്നുമല്ല. അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ എങ്ങനെയാണോ വിശദീകരിച്ച് തന്നത് അത് നമ്മൾ ഉൾക്കൊള്ളാം. അതിൽ നിസ്കാരമുണ്ട്, ഏ അതിൽ ഉളുണ്ട്, തയമ്മുമുണ്ട്. ഉളുവും തയമ്മും ഒക്കെ ഖുർആൻ നോക്കി ചെയ്താൽ ഒന്നും ഉണ്ടാവില്ല. അപ്പം അതുകൊണ്ട് ഹദീസ് നിഷേധികൾക്ക് ഇസ്ലാമിൽ കൃത്യമായൊരു സ്ഥാനമില്ല. അവർ പുതിയൊരു മതം ഉണ്ടാക്കി പോവുക എന്നല്ലാതെ ഇസ്ലാമാന്നും പറഞ്ഞ് നടക്കുന്നതിൽ വലിയ അർത്ഥമില്ല എന്ന് കൂടി മനസ്സിലാക്കുക. അള്ളാഹു സുബ്ഹാനഹു വതആല പരിശുദ്ധ ഖുർആനിനെ മനസ്സിലാക്കാനും പരലോകത്ത് സ്വർഗത്തിലെത്തിച്ചേരുവാനും നരകത്തിൽ നിന്ന് രക്ഷപ്പെടുവാനും നമുക്കേവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.